ഈ കല്യാണം കഴിക്കുന്ന ചില ചെറുക്കന്മാർക്കെല്ലാം ഒരു വിചാരമുണ്ട്, നമ്മളൊക്കെ ഭയങ്കര കുഞ്ചാക്കോ ബോബന്മാരാണ്, അല്ലെങ്കിൽ മമ്മൂട്ടിയാണ് എന്നാ കണ്ടാലോ ഇവന്മാരൊക്കെ മോന്ത കണ്ടു കഴിഞ്ഞാലേക്ക് എന്നാ പറയേണ്ടത്, ഞാൻ പറയുന്നില്ല കാര്യങ്ങൾ. വേറെ ഒന്നുമല്ല, ഇന്ന് kannur ജില്ലയിൽ നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രൈവറാണ്. അവന് പെണ്ണ് കിട്ടിയത് തന്നെ എന്ന് പറഞ്ഞ ഒരു പുണ്യം തന്നെയെന്ന് ഞാൻ പറയുള്ളൂ. അവനൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് 3-4 വർഷമായി, അതായത് 3 വയസ്സുള്ള ഒരു കുട്ടിയുമായി. ഇപ്പോഴാണ് അവൻ പറയുന്നത് കുട്ടിക്ക് നിറമില്ല, കുട്ടി എൻ്റെ കളറ് വന്നിട്ടില്ല, കുട്ടി എന്താണെന്ന് എനിക്കൊരു സംശയമുണ്ട്, ഈ കുട്ടി എൻ്റെ തന്നെയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് എന്നുള്ള തരത്തിൽ ഇവൻ പീഡനം തുടങ്ങുകയും ചെയ്തു. ഏതായാലും ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. അവിടെ നിന്നും തന്നെ ഒത്തുതീർപ്പാക്കി വിടും. ഏതായാലും ഇന്നലെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ഈ ജീവിതം അവസാനിപ്പിച്ച് അവർ പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ അച്ഛനും അമ്മക്കും സുഖമായല്ലോ, അതുപോലെ തന്നെ ഇവന് സുഖമായല്ലോ. ഇപ്പോഴാർക്കാണ് അവിടെ നഷ്ടം വന്നത്? ആ ഒരു കുട്ടിക്ക് മാത്രമാണ്. എൻ്റെ അഭിപ്രായത്തിന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരികളെ, ഇതുപോലെയുള്ള നാറികളായ ഭർത്താക്കന്മാർ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്താന്നല്ലേ, പോയിട്ട് പണിയുണ്ടോ നോക്കടാ, ഇത് നിന്റെ തന്നെ അല്ല, ഇത് ഞാൻ വേറെ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നയാന്ന് പറഞ്ഞിട്ടില്ലേ, ഇറങ്ങി പോണാർന്ന്. ഒരു തുണിക്കടയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ 15,000 രൂപ കിട്ടും, ഇല്ലെങ്കിൽ ഒരു 10,000 രൂപ കിട്ടും. ഒരമ്മക്കും കുഞ്ഞിനും ജീവിക്കാൻ അത് മതി. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനും ഏതിനും നിങ്ങൾ ഇത് ഇമാതിരി തോന്നിയവാസം ചെയ്യരുത്. ഇപ്പൊ ചെയ്തത് കൊണ്ട് എന്താ അവനുണ്ടായത്? ഇനി അവനെന്ന് പറഞ്ഞാൽ അവന്റെ സൗകര്യം പോലെ നടക്കാം. അവന് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും കല്യാണം കഴിക്കാം, അവൻ അവൻ്റെതായ ഇനി ജീവിതം ലാവിഷാക്കാം, ഇതൊക്കെയുള്ളൂ. അല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആയുഷ്കാലം മുഴുവൻ ഇയാളിനി ഇതിന്റെ പുറകെ കരഞ്ഞുകൊണ്ട് നടക്കുന്നോ, അല്ലെങ്കിൽ ഇവൻ ഇനി പിന്നെ എന്നെ ആലോചിച്ച് ദുഃഖിച്ചിരിക്കണമെന്നോ, ഇതൊന്നും നടക്കൂല. അവിടെ പോയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കുട്ടിക്ക് മാത്രമാണ്. അതിനതിൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു, അല്ലാതെ വേറെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. അപ്പോൾ kannur എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും അഹങ്കാരത്തോടു കൂടി പറയും, ഇവിടെ സ്ത്രീധനമില്ല, ഇവിടെ അങ്ങനെയില്ല, ഇവിടെ അതില്ല. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്ന എല്ലാ സ്ഥലത്തും ഈ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. ഇപ്പം മനസ്സിലായല്ലോ. അതായത് സ്ത്രീധനത്തിന്റെ പേരിലാവും ഇവർ പീഡിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സൗന്ദര്യമില്ല എന്ന് പറയുന്നത്, നീ കറുത്തതാണെന്ന് പറയുക, അതുപോലെ നിന്നെ കാണാൻ ഒരു ഗുണവുമില്ല എന്ന് പറയുക, ഇങ്ങനെയെല്ലാം ഉണ്ടായിട്ട് ആ ഒരു പെൺകുട്ടി ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു യുവതി ഇന്നലെ അത് ജീവിതം അവസാനിപ്പിച്ചു. kannur ജില്ലയിലെ പായം എന്ന് പറയുന്ന സ്ഥലത്തുള്ള sneha എന്ന് പറയുന്ന 24 വയസ്സുകാരിയാണ് ജീവൻ ഒടുക്കിയത്. അവർ കൃത്യമായിട്ട് ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അവനെ തൂക്കിയെടുത്ത് ഉള്ളിലിടാൻ വേറെ ആരെങ്കിലും പറയണോ? ഇനി അവനെ പിടിച്ചിട്ടെന്ന് പറഞ്ഞാൽ ശിക്ഷ എത്രയും പെട്ടെന്ന് വാങ്ങിച്ചു കൊടുക്കാൻ ആരെങ്കിലും പറയണോ? ഒരു പരിധി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിന്റെ വീട്ടുകാർ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 ദിവസം വീട്ടിൽ നിൽക്കാൻ വിടൂല, അപ്പോഴേക്കും സ്വൈര്യം കൊടുക്കും. ദാ നിനക്ക് നീ കെട്ടിച്ച വീട്ടിൽ പോയി നിന്നോളണം, അതുപോലെ നിന്നോടാരാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഇതൊക്കെയാണ് ജീവിതം. അവനുമായിട്ടൊക്കെ ഒത്തുപോകണം. ആണുങ്ങളായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചില പരിപാടികളൊക്കെ ഉണ്ടാകും, ഇതൊക്കെ സഹിച്ചു ചെല്ലണം. ഞാൻ നിന്റെ അച്ഛനെ എത്രമാത്രം സഹിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളമാറ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ, എന്താണ് അവിടെ വന്ന് നിൽക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലും ഇടപെടാത്ത കുറേ ആൾക്കാരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അങ്ങ് സ്വന്തം പാട്ടിന് വിട്ടേക്കണം. അല്ലാതെ അവിടെ കിടന്നിട്ട് ഭർത്താവ് ഭർത്താവ് എന്നുള്ളൊരു സെന്റിമെന്റ്സും വെച്ചിട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവനൊക്കെ പെണ്ണ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. നല്ലവനൊക്കെ ഒരു നല്ല അധ്വാനിക്കുന്ന ഒരുത്തന്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമുള്ള ഒരുത്തന്, അവന് ചിലപ്പോൾ ഈ ഗവൺമെന്റ് ജോലി ഉണ്ടാവില്ല, നല്ല ജോലി ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ അവന് പെണ്ണ് കിട്ടത്തില്ല. പക്ഷെ ഇങ്ങനെയുള്ള ക്രൂരന്മാർക്കും അതുപോലെ കഞ്ചാവടിയന്മാർക്കും വെള്ളരിക്കാർക്കും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് കൊടുക്കാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അവർക്ക് വേറെ ഒന്നും നോക്കണ്ട. അവർക്കെന്ന് പറഞ്ഞാൽ നല്ല 2 നില വീട് കണ്ടിനാ, ഇല്ലെങ്കിൽ ഒരു കാറുണ്ടാ, അത് മതിയായിരുന്നു, വേറെ ഒന്നും വേണ്ട, വേറെ ജോലിയും വേണ്ട, ചില ആൾക്കൊന്നും വേണ്ടായിരുന്നു. ചെറുക്കൻ എന്തിനാ ജോലി, ഇഷ്ടം പോലെ പിന്നെ തിന്ന് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ വയല് കിടക്കുമല്ലേ എന്നാ പറയുന്നത് ഇവരൊക്കെ. അപ്പൊ ഇങ്ങനെ ഒരുപാട് സ്ത്രീകൾ, ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോകത്ത് മുഴുവൻ, അതായത് നമ്മുടെ കേരളത്തിൽ മുഴുവനാണ് ഇമാതിരി ഈ പിന്നെ കോട്ടത്തരം കാണിക്കുന്നത്. അതായത് ഇതുപോലെയുള്ള കുറെ വേട്ടാവളിയന്മാർക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അന്ന് ഒത്തുതീർപ്പിന് പകരം ഈ അച്ഛൻ പറയുകയാണ്, മോളെ നിനക്കിനി ഭർത്താവ് വേണോ അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് അതിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നൂടെ. ഈ നിറത്തിൻ്റെയും അതുപോലെ തന്നെ ഇമാതിരി കൂതറ സ്വഭാവം കാണിക്കുന്നവൻ ഇനി എത്ര നോക്കിക്കഴിഞ്ഞാലും നന്നാകാൻ പോകുന്നില്ല. ഇനിയും തന്നെ നിങ്ങൾ മനസ്സിലാക്കി ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും, അതായത് ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ jismol ത് കണ്ടു, അതുപോലെ ഷൈനിയുടേത് കണ്ടു, അങ്ങനെയുള്ള എത്ര ആൾക്കാരത് നമ്മൾ കണ്ടു. എന്നിട്ട് എന്തുകൊണ്ടാണ് പഠിക്കാത്തത്? നമ്മൾ എന്തുകൊണ്ടാണ് ഇവരിൽ നിന്നും പാഠം ഉൾക്കൊള്ളാത്തത്? ഇതേ അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഈ ഇവനൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവില്ലേ, ഇതുപോലെയുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പൊ അവർക്ക് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചൂടെ നമ്മുടെ മകളും എപ്പോഴെങ്കിലും പോകും. പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് പല അച്ഛനമ്മമാർക്കും തന്നെ കെട്ടിച്ചു വിട്ടാൽ മക്കൾ വീട്ടിൽ പോകാൻ പാടില്ല. അവരെന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിൽ തന്നെ നിൽക്കണം. ഇനി അവർക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഇവർക്കൊരു ചുക്കുമില്ല. അങ്ങനെയുള്ള അച്ഛനമ്മമാരും ഉണ്ട്. ഉള്ള കാര്യം പറയുന്നതിനെന്താ, അതായത് കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ മക്കളോട് യാതൊരു സ്നേഹവുമില്ലാത്ത ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. പിന്നെ ചില സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് എന്തെന്നായി കഴിഞ്ഞാലും വേണ്ടിയില്ല, എൻ്റെ കൊച്ചിൻ്റെ തന്തയല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോടും എനിക്ക് പുച്ഛം തന്നെയാണ്. അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചീപ്പ് സെന്റിമെന്റ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈ കുഞ്ഞിൻ്റെ തന്ത കുഞ്ഞിൻ്റെ തന്ത, എന്താ തന്തയില്ലാതെ കുഞ്ഞുങ്ങൾ വളരത്തില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇന്നല്ലെങ്കിൽ നാളെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10, 20, 25 വയസ്സായി കഴിഞ്ഞാൽ അവരവരുടെ ജോലി അന്വേഷിച്ച് പോകും. അല്ലാതെ അവർക്ക് തന്തയുണ്ടോ തള്ളിയുണ്ടോ ഇവരെ ഇതൊന്നും നോക്കത്തില്ല. മനസ്സിലാക്കണം നിങ്ങൾ. ഒരു കണക്കിനെന്ന് പറഞ്ഞ യുവതി ചെയ്തത് അവരെ ഞാൻ കൈകൂപ്പി കുമ്പിടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ വെറുതെ വിട്ടല്ലോ, അതൊരു വലിയ സമാധാനം തന്നെ. കാരണം ഈയിടെയായിട്ട് നമ്മൾ കാണുന്നത് എന്താണ്, പോകുമ്പോഴെന്നാ പിന്നെ കുഞ്ഞിനെയും കൊണ്ട് പോയിക്കോളാം, അങ്ങനെയാണ് പലരും ചെയ്യുന്നത്. പക്ഷേ ഈ സ്ത്രീ എന്തോ ഭാഗ്യത്തിന് അതൊരു വലിയ കാര്യം തന്നെയാണ്, ഒരു വലിയ ഒരു ഗുണം തന്നെയാണ്. കാരണം അവരാ കുഞ്ഞിനെ വെറുതെ വിട്ടല്ലോ, ഇനി അത് ജീവിച്ചോട്ടെ എങ്ങനെയെങ്കിലും. കുറേ കാലം അതിന് ദുഃഖമുണ്ടാകും, അത് വളർന്നു വരുമ്പോഴും ദുഃഖമുണ്ടാകും. ഏതായാലും അതിന് ജീവിക്കാനുള്ള എല്ലാ പ്രചോദനവും ഇനിയെങ്കിലും കൊടുക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇങ്ങനെ ഒരുപാട് നമ്മുടെ നാട്ടിൽ എത്ര നടന്നു കഴിഞ്ഞാലും നമ്മൾ മലയാളികൾ പഠിക്കത്തില്ല. പിന്നെയും പിന്നെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താ പറഞ്ഞാൽ ഇവിടെ മതങ്ങളുടെ പേര് പറഞ്ഞിട്ടായാലും അതുപോലെ രാഷ്ട്രീയ പേര് പറഞ്ഞിട്ടായാലും എന്തിനു വേണ്ട എല്ലാ കാര്യത്തിനും ഭക്ഷണത്തിൻ്റെ പേരിൽ വരെ ഈ തമ്മിൽ തല്ലാൻ ഇവിടെ ആളുണ്ട്. പക്ഷേ ഒരു കുടുംബത്തിലുള്ള ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു വേട്ടാവളിയന്മാരും ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഓൻ്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ട്, അത് കൊള്ളാലോ, ആ അവൻ അങ്ങനെ വേണമായിരുന്നു, അവൻ അങ്ങനെയാണ്. അതുപോലെ തന്നെ ആ പെണ്ണിൻ്റെ ജീവിതം എങ്ങനെയാണ്, അവളെ ജീവിതം കൊഞ്ഞാട്ടയാണ്. അപ്പോഴേക്ക് വരും കുറേ എണ്ണം, കുറേ ആങ്ങളമാർ വേറെയും വരുമായിരുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇനിയും വീണ്ടും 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 പറയുകയാണ്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലെ, അതായത് കളറിലും അതുപോലെ തന്നെ സൗന്ദര്യത്തിലൊന്നുമല്ല, മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടോ അത് തന്നെയാണ്. ഇനി അതിന് പങ്കാളിക്ക് താല്പര്യമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു കൊടുക്കുക. അത് തന്നെയാണ് ഏറ്റവും നല്ല ഉത്തമമെന്ന് എനിക്ക് പറയാനുള്ളൂ. അവൻ അവൻ്റെ വഴിക്ക് വിടുക, അല്ലാതെ അവനോട് പറയണം. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞതുപോലെ തന്നെ പറയണം, എടാ നിൻ്റെ കുഞ്ഞല്ല എന്ന് അവനോട് തീർത്ത് പറയണം. അവൻ ചാവട്ടെ പോയിട്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ വിചാരിക്കണം അവിടുന്ന്. അതിന് പകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇമ്മാതിരി കൂതറ സ്വഭാവങ്ങൾ എടുക്കുന്നതിനോട് യാതൊരു പിന്നെ എന്താ പറയണ്ടേ ഒരു ഇതും കാണുന്നില്ല. ഒരു കാരണവശാലും നിങ്ങളിത് ചെയ്യരുത്. എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഇപ്പോൾ ഇതാണ്, എത്രയും പെട്ടെന്ന് പോയിട്ട് മരിക്കുക. എന്നാൽ ഈ മരിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഇവിടെ ആരെങ്കിലും നന്നായിട്ടുണ്ടോ? ഇവിടെ ആരെങ്കിലും പിന്നെ പൊളിഞ്ഞു പോയിട്ടുണ്ടോ? ഇതൊട്ടില്ല. എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നതാണ്, അതായത് മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ചവർക്ക് പോയി എന്നല്ലാതെ ആ മരിച്ചവർക്കും ആ കുഞ്ഞുങ്ങൾക്കും വേറെ ഒരാൾക്ക് പോലും ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ഇപ്പോൾ kannur ഉം ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ വേട്ടാവളിയന്മാരെ വിടാൻ പാടില്ല. അതായത് ഇവനെയും ഇവനിനി ഒരു ജോലി പോലും ഒരാൾ പോലും കൊടുക്കാൻ പാടില്ല. അതുപോലെ ഇവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ kannur ജില്ലയിൽ ചില ഭാഗത്തൊക്കെ ചില ആളെ ഉപരോധിച്ചു, അല്ലെങ്കിൽ അവരെ ഉപരോധിച്ചു എന്നൊക്കെ പറയുന്നില്ലേ, ഇവനെയാണ് ഉപരോധിക്കേണ്ടത്. അതാണ്, ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇവന് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇവനെ ഉപരോധിച്ചിട്ട് ഇവൻ്റെ അച്ഛനും അമ്മയും ഇവൻ്റെ കുടുംബം മുഴുവൻ ഈ റോഡിലിറങ്ങിയിട്ട് തണ്ടണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. അമ്മാതിരി കൂതറകളാണ് ഇവന്മാർ. അപ്പോൾ അതുകൊണ്ട് ഒരാൾ പോലും ഇവന്മാരുമായിട്ട് ഇനി സഹകരിക്കാൻ പാടില്ല. പക്ഷെ അതൊന്നും ഇല്ലാട്ടെ, ഈ പണത്തിന് പിന്നെ മേലെ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ തല്ലിയാലും രണ്ടുണ്ടല്ലോ കാര്യം. കാരണം അവൻ നല്ലവനായിരുന്നു, അവനെന്ത് സംഭവിച്ചു അറിയില്ല, ഇങ്ങനെ പറയാനും കുറേ ആൾക്കാരുണ്ടാവും. അതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്നലെ കണ്ടില്ലേ, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അമ്മായി അമ്മക്കും അതുപോലെ മരുമകനും കൊടുത്ത ശിക്ഷ കണ്ടില്ലേ, അതായത് ജീവപര്യന്തം തടവാണ്. അപ്പോൾ ഇത് ഒരു നാലഞ്ചോ പിന്നെ വർഷമായിട്ടും ആ ഒരു സ്ത്രീയെ വീട്ടിലേക്ക് വിടുന്നില്ല, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന് തിരക്കാൻ പോലും ആ വീട്ടിലൊരാളുണ്ടായിരുന്നില്ല. അതുകൊണ്ടല്ലേ ആ ഒരു തുഷാര എന്ന് പറയുന്ന സഹോദരി അവർ പട്ടിണി കിടന്ന് മരിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയും തന്നെ എൻ്റെ പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, പ്രിയപ്പെട്ട ഭാര്യമാരെ, നിങ്ങളൊരു കാര്യം ചെയ്യുക.
എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മകൾക്കോ ഇല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിക്കോ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെങ്കിൽ അവരോട് പറയുക, ആ വേട്ടാവളിയനെ കളഞ്ഞിട്ട് ഇറങ്ങി വാടി എന്ന് പറയുക. ഇതാണ് ഏറ്റവും വലിയൊരു മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുന്നില്ല. ഞാൻ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവർക്ക് നീതിയെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.